ഡിയേഴ്സ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻസൊക്കെ ചെയ്യും. ഒത്തിരി വ്യൂസ് കുറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം വന്ന വഴി എന്താ പറയുക, എല്ലാവരും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണം, എന്നാലാണ് പുതിയ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇന്ന് നമുക്ക് ഒത്തിരി വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ട്യൂബേഴ്സ് വരെ നമ്മൾ ഏറ്റവും വില കുറച്ചാണ് ഇന്ന് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലത്തെ അസോള പാലൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് ഇടുക കേട്ടോ. എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പാക്ക് ചെയ്യുമ്പോൾ ഞാൻ മറന്നു പോകും. ടൈപ്പ് ചെയ്ത് ഇടുക കേട്ടോ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ. അപ്പം നമുക്ക് ഒത്തിരി ഒന്നുമില്ല കേട്ടോ ഇവിടെ അസോള. ഇത് കണ്ടോ, നമ്മുടെ പാത്രങ്ങളിൽ തന്നെ ഇത് പലതിലും ഇല്ല. എന്നാലും ഉള്ളത് കുറച്ച് ഇതൊക്കെ ഒരു ഇത്തിരി മതി. ഇതാ ഒരു ഇത് മതി കേട്ടോ. അത്യാവശ്യം എല്ലാ ഒരു പോട്ട് നിറയെ സ്പ്രെഡാവും. ഇത് ഒരു ആഴ്ച കൊണ്ട് അത്രയ്ക്ക് സ്പ്രെഡാവുന്ന സാധനം. ഈ ഒരു പൊട്ട് മതി. നിങ്ങൾക്ക് അയച്ചു തരുന്ന കുറച്ചാന്ന് പറഞ്ഞാൽ ആരും വേണമെങ്കിൽ ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഇത്രയും വെച്ചൊക്കെ എല്ലാവർക്കും തരാനുണ്ടാവും കേട്ടോ. അപ്പം DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. വാട്സപ്പിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ വന്ന് ക്ലിയർ ആക്കുക. ഏറ്റവും നല്ല വെറൈറ്റികൾ, ഏറ്റവും നല്ല വിലക്കുറവിൽ, ഏറ്റവും നല്ല ട്യൂബേഴ്സാണ് നമ്മൾ തരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒത്തിരി ട്രോപ്പിക്കൽ വെറൈറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സുകൾ നമ്മളിവിടെ എടുത്തു. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പുതിയ കുറച്ച് വെറൈറ്റികൾ വെക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഈ പോട്ടുകളിലെല്ലാം പുതിയ വെറൈറ്റികൾ നമ്മൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. ന്യൂ ന്യൂ വെറൈറ്റികൾ നമ്മൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് കഷ്ടിച്ച് പൈസയൊക്കെ മേടിച്ച് വെച്ച് നമ്മൾ പുതിയ വെറൈറ്റികൾ Q133 morning star എന്നൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പൂക്കൾ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ എല്ലാ ട്യൂബേഴ്സും നമ്മളെടുത്തു. കാരണം പോട്ട് പുതിയത് വാങ്ങാനുള്ള ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബേഴ്സ്, ഇതുപോലത്തെ ട്യൂബേഴ്സ് നിങ്ങളുടെ ഓരോ പർച്ചേസിനും നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഒരു ട്യൂബറായിരിക്കും തരിക, നിങ്ങൾ ചെയ്യുന്ന പർച്ചേസിനനുസരിച്ച് ഒരു ട്യൂബർ. അത് നിങ്ങൾക്ക് ഫ്ലവർ വരുമ്പോൾ ചിലതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ, ഞാൻ വെച്ച വെറൈറ്റികളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഓരോ പർച്ചേസിന് ഇതുപോലത്തെ ഓരോ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് തരും. അത് നിങ്ങൾ ഫ്ലവർ വരുമ്പോൾ പിക്കിട്ട് തന്നാൽ മതി കേട്ടോ. ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് തരും ഏതാ ലോട്ടസ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓരോ പർച്ചേസിനും നമുക്ക് ഇതുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കമൻറ്റിൽ നിന്ന് വിന്നറെ തിരഞ്ഞെടുക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഒത്തിരി സ്ഥലം വഴി പോയി ചുറ്റിക്കറങ്ങി ഇപ്പോൾ വന്നുള്ളൂ. വീഡിയോ ഇപ്പോൾ പിടിക്കുകയും വേണം. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ഒത്തിരി ഞാൻ നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്ന് വന്നിരിക്കുന്നത് ഫസ്റ്റ് വെറൈറ്റി. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ സബ്സ്ക്രൈബേഴ്സ് ട്യൂബേഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരിക കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് സെയിൽ ചെയ്തിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് UTP ആണ് കേട്ടോ. UTPയുടെ കാര്യം അറിയാലോ, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്നാലും ഒരു UTP വില കുറവിലൊന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഈ ട്യൂബേഴ്സൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 100 രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ 100 രൂപയുടെ ആയാലും 50 രൂപയുടെ ആയാലും, ഇതിനൊക്കെ 50 രൂപയേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, 3 ഹെൽത്ത് ഇതുണ്ട്, ഗ്രോത്ത് ടിപ്പുണ്ട്. 50 രൂപയുടെ ഒരെണ്ണമുണ്ട്, ഒരെണ്ണമല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതാണ് 50 രൂപയുടെ നമ്മൾ കൊടുക്കുന്ന ട്യൂബർ. പിന്നെ 100 രൂപയ്ക്കും ഉണ്ട് കേട്ടോ. മിക്കവാറും ഇതെല്ലാം 50 രൂപയ്ക്ക് തന്നെ കൊടുക്കോളും തോന്നുന്നു കേട്ടോ. എൻ്റെ കാര്യം കൊണ്ട് പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതിനെല്ലാം ഈ ഓരോ ട്യൂബറിനും നിങ്ങൾക്ക് എക്സ്ട്രാ ട്യൂബർ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാം നന്നായിട്ട് കാണുക. അപ്പോൾ ഇത് UTPയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് 100 രൂപ, 70 രൂപ, 50 രൂപയ്ക്കൊക്കെ UTPയുടെ ട്യൂബേഴ്സ് വേണമെന്നുള്ളവർ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ ഇത്രയും വലിയ ട്യൂബർ വന്നിട്ടുണ്ട്. ഇതും UTPയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഏറ്റവും വലിയ ട്യൂബർ നമ്മൾ കൊടുക്കാതിരിക്കുന്ന ഉദ്ദേശിക്കുന്നത് വെറും 170 രൂപയ്ക്കാണ് കേട്ടോ. ഈ രണ്ട് ട്യൂബറും ഇതൊക്കെ വലിയ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, 1000 ഇതളിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം വെറും 170 രൂപയ്ക്കാണ് തരുന്നത് ഇത്രയും വലിയ ട്യൂബേഴ്സ്. ഫ്ലോറയുടെ ട്യൂബേഴ്സാണ്, പുതിയ വെറൈറ്റിയാണ്, ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ കണ്ടോ, ഈ ഒരു വലിയ ട്യൂബറിന് 300 രൂപയാണ്. പിന്നെ ഇതാ ഇതും വലുതല്ലെങ്കിൽ ഇത് കണ്ടോ ഇത്രയും ഗ്രോത്ത് ടിപ്പുണ്ട്. ഇതിന് 270ആണ്. ഇത് വാങ്ങുന്നവർക്ക് രണ്ട് പോട്ടിലായിട്ട് വെക്കാം കേട്ടോ. ഇത് വേണ്ടവർ ഈ ട്യൂബർ ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരാൾക്കായിരിക്കും കിട്ടും ഈ ഒരു ട്യൂബർ. അപ്പോൾ ഇത് 300 രൂപയാണ് കേട്ടോ ഈ ഒരു ട്യൂബർ. ഇത് കണ്ട് ഇത് രണ്ട് പോട്ടിലേക്ക് വെക്കുക. ഇതൊരു ട്യൂബർ, സൈഡിലൊരു ട്യൂബർ. ഇതിൻ്റെ ID എന്ന് പറയുന്നത് പിങ്ക് ഫ്ലോറ, നമ്മുടെ സുജിത്ത് സുരേന്ദ്രേട്ടൻ്റെയാണിത് പിങ്ക് ഫ്ലോറ കേട്ടോ. അവർ ഒത്തിരി പുതിയ വെറൈറ്റികൾ ഹൈബ്രിഡൈസറാണ് കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ ആ ഏട്ടൻ്റെയാണിത് പിങ്ക് ഫ്ലോറ കേട്ടോ. അടുത്ത വെറൈറ്റി വലിയ വലിയ പൂക്കൾ തരുന്ന ഫുൾ ട്രോപ്പിക്കലായ കർണയാണ് കേട്ടോ. കർണ നന്നായി ഫ്ലവർ ചെയ്യുന്ന എല്ലാവർക്കും നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. താമരയിൽ തന്നെ നല്ല ഡിമാൻഡുള്ള. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിന് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കും 300 രൂപയായിരിക്കും ചേച്ചി പറയാമെന്ന്. അല്ല, ഇന്നത്തെ ഓഫർ നമുക്ക് വേണമല്ലോ അല്ലേ ഓഫർ. നമ്മുടെ ചാനലിൽ ഓഫർ ഇടാത്തതുകൊണ്ടാണ് ചേച്ചിയുടെ എനിക്ക് വ്യൂസ് ഇല്ലാത്തതെന്നുള്ള എല്ലാവരുടെയും പരാതി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ കിടക്കട്ടെ അല്ലേ കർണ. ഈ ഒരു കർണയ്ക്ക് 170 രൂപയാണ് കേട്ടോ. ഇതേ വലിപ്പമുള്ള എല്ലാ കർണകൾക്കും 170 രൂപയാണ്. ഇതാ ഇതിനെല്ലാം 170 രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് തരുന്ന ഓരോ ട്യൂബേഴ്സിന് വീഡിയോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വെറും 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റേറ്റ് കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് ഇത് കർണയല്ല എന്ന് വിചാരിക്കരുത്. നമ്മുടെ സബ്സ്ക്രൈബർ കഴിഞ്ഞ കൊല്ലം വാങ്ങി അവർക്ക് ഫ്ലവർ ഇട്ട കർണയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കർണ ഇതാ രണ്ടെണ്ണം ഉണ്ട്. ഈ ഒരു കർണ വെറും 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കർണയുണ്ട്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. 70 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയത് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് 170-ൻ്റെയും 70-ൻ്റെയും കർണയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഓരോ ട്യൂബർ ഗിഫ്റ്റായിട്ട് ട്രോപ്പിക്കൽ വെറൈറ്റി ഫ്രീ ആയിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് തന്നെന്ന് പറഞ്ഞിട്ട് യാതൊരു നഷ്ടവും വരില്ല. CR റൂബിയാണ്. ഈ CR Ruby ചുമന്ന പൂക്കളുള്ള വലിയ പൂക്കളുണ്ടാകുന്ന ചൊക ചൊകാ പൂക്കളുണ്ടാകുന്ന ഈ ഒരു CR റൂബിയുടെ ഈ ഒരു ട്യൂബർ കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ട്യൂബറിന് വെറും 70 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറിനും 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ വലിയ ട്യൂബർ കണ്ടോ, ഇത് നിങ്ങൾക്ക് രണ്ട് ബോട്ടിലായിട്ട് വെക്കാം. ഇതിന് 300 250 ഒന്നുമല്ല കേട്ടോ, വെറും 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണമെങ്കിൽ ഞാനിത് ചോദിക്കുന്നവർക്ക് 170-നാക്കി വേണമെങ്കിൽ തരാം കേട്ടോ. കോംബോ ആയിട്ട് ഇതിന് കൂടെ വേറെ എടുക്കുന്നവർക്ക് കോംബോ ആയിട്ട് വേണമെങ്കിലും തരാം കേട്ടോ. ഇതിന് രണ്ട് ബോട്ടിലായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു എന്താ പറയുക, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഏകദേശം വീഡിയോ കാണുന്നവർക്കറിയാലോ എൻ്റെ രീതികളൊക്കെ. അപ്പോൾ ഇത് CR രൂപയുടെ ട്യൂബേഴ്സാണ്. ഏറ്റവും വില കുറച്ച് ഇന്ന് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ക്രിസ്മസ് ഓഫറായിട്ട് കണക്കാക്കിയുള്ളൂ അല്ലേ. ക്രിസ്മസ് ഓഫറായിട്ട് നമ്മുടെ ചാനലിലായിട്ട് ആദ്യത്തെ വീഡിയോ അല്ലേ. അപ്പോൾ ഇത്രയും വലിയ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. CR റൂബിയാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് യെല്ലോ പിയോണി കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബറാണിത്. യെല്ലോ പിയോണിയുടെ ഈ വലിയ ട്യൂബർ വെറും 150 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഈ ട്യൂബേഴ്സൊക്കെ കേട്ടോ, ഈ വലിയ ട്യൂബേഴ്സൊക്കെ. അപ്പോൾ വലിയ പൈസയ്ക്ക് വാങ്ങിയവരൊന്നും പിണങ്ങരുത്, ഇന്നത്തെ മെയിൻ ഓഫറാണിത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് 50 രൂപയുള്ളൂ കേട്ടോ. ഈ യെല്ലോ പിയോണി രണ്ടെണ്ണത്തിന് 50 രൂപയുള്ളൂ. ബാക്കി ഈ വലിയ ട്യൂബേഴ്സിനൊക്കെ ഇതാ ഈ ഒരു ട്യൂബറിന് 170 രൂപ. ബാക്കി ഈ വലിയ ട്യൂബേഴ്സിനൊക്കെ 150 രൂപയാണ് കേട്ടോ. കണ്ടോ, ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ട്രോപ്പിക്കൽ വെറൈറ്റി ആയ ഒരു ട്യൂബർ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മറക്കല്ല്. വെറൈറ്റി എന്നും പൂക്കൾ തരുന്ന നമ്മൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പറയുമ്പം തന്നെ എല്ലാവർക്കും അറിയാം, അമേരിക്ക മേലിയ കേട്ടോ. അപ്പോൾ അമേരിക്ക മേലിയയുടെ പിന്നെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതുണ്ടോ, നല്ല നല്ല ഗ്രോത്ത് ടിപ്പുള്ള ചെറിയ ട്യൂബേഴ്സാണ്. വെറും 50 രൂപയുള്ളൂ കേട്ടോ. 50 രൂപ, 70 രൂപ കേട്ടോ. 70 രൂപയുടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ട് ബോട്ടിലൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. 50 രൂപ, 70 രൂപ. അതാ പിന്നെ അതാ ഈ വലിയൊരു ട്യൂബറുണ്ട്, ഇതിന് 170 രൂപയുള്ളൂ കേട്ടോ. ഇതാണ് അമേരിക്കൻ മേലിയുടെ ഏറ്റവും വലിയ ട്യൂബറുണ്ട്, 170. പിന്നെ 150-ൻ്റെ ഒരെണ്ണമുണ്ട്, 150-ൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇതാണ് 150-ൻ്റെ. അപ്പോൾ അമേരിക്കൻ മേലിയാണ്, എപ്പോഴും പൂക്കൾ തരും. 10 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ അമേരിക്കൻ മേലിയ. വെറൈറ്റി പറയുന്നത് തമോയാണ് കേട്ടോ. തമോയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ തമോ ഇത് കണ്ടോ, ചെറിയ ട്യൂബേഴ്സിന് ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. തമോയുടെ ചെറിയ റേറ്റൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. ഇതാ വലിയ ട്യൂബേഴ്സ് ഉണ്ട് തമോയുടെ. ഇത് വലിയ ട്യൂബേഴ്സാണ്. ഈ വലിയ ട്യൂബേഴ്സ് ഇതാ ഈ ഒരു വലിയ ട്യൂബേഴ്സിന് 230 രൂപയുള്ളൂ കേട്ടോ. തമോയാണ്, നല്ലോണം ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫറാണ്. ഇന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും കമൻസും ചെയ്യണം. ഇന്നത്തെ കമൻസിൽ നിന്നാണ് നമ്മൾ അടുത്ത വിന്നറെ തിരഞ്ഞെടുക്കുക കേട്ടോ.